നമസ്കാരം. ഓരോ മേഖലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഭാരതം ഇന്ന് കുതിക്കുകയാണ്. ഏത് മേഖല എടുത്തു നോക്കിയാലും ഇന്ത്യ തന്നെ അതിൽ ഒന്നാമതെത്തണമെന്ന വാശിയോടെയാണ് കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ ശ്രമിക്കുന്നത്. പല ലോകരാജ്യങ്ങളും വാതോരാതെ പ്രശംസിക്കുന്ന രാജ്യമായി ഇന്ന് ഭാരതം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയിലും ലോകത്തെ തന്നെ വൻ ശക്തികളിലൊന്നായി വളരാനുള്ള ശ്രമത്തിലാണ് ഭാരതം. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ എ ഐ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി ഇലക്ട്രോണിക്സ് ഇൻഫോർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് Timemagazine. നിർമ്മിത ബുദ്ധിയിൽ ലോകത്തെ തന്നെ വൻ ശക്തികളിൽ ഒന്നായി വളർന്നു വരാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്കിടയിലാണ് ഇന്ത്യയുടെ I T മന്ത്രിക്ക് ഈ ബഹുമതി ലഭിക്കുന്നത്. ഇന്ത്യയുടെ നിർമ്മിത ബുദ്ധി കുതിപ്പിന് പുറകിലുള്ള നിർണായക ശക്തിയും അശ്വിനി വൈഷ്ണവാണെന്ന് മാഗസിൻ വ്യക്തമാക്കി. വൈഷ്ണവിന്റെ നേതൃത്വത്തിൽ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ആധുനിക എ ഐ സംവിധാനങ്ങളുടെ പ്രധാന ഘടകമായ അർദ്ധചാലക നിർമ്മാണത്തിനുള്ള മികച്ച അഞ്ച് രാജ്യങ്ങളിലൊന്നായി രാജ്യം മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഫാക്ടറികളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ ആവശ്യത്തിന് ഗവേഷണങ്ങൾ നടത്താത്തതും സെമി കണ്ടക്ടർ മേഖലയിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതും ഉയർന്ന നൈപുണ്യമുള്ള മാനവ വിഭവശേഷിയുടെ അഭാവവും Ashwini Vaishnaw നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്നും മാഗസിൻ വ്യക്തമാക്കി. ജൂലൈയിൽ നടന്ന ഗ്ലോബൽ ഇന്ത്യ എ ഐ ഉച്ചകോടിക്ക് ഇന്ത്യയായിരുന്നു ആതിഥേയത്വം വഹിച്ചത്. രണ്ടായിരത്തിലധികം എ ഐ വിദഗ്ധരും ഓപ്പൺ എ ഐ, മൈക്രോസോഫ്റ്റ് എന്നിവയുടെ മുൻനിര മേധാവികളും അൻപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഇതിൽ പങ്കെടുത്തു. Ashwini Vaishnaw മുന്നിൽ നിന്ന് നയിക്കുന്ന ഇന്ത്യ എ ഐ എന്ന സംരംഭത്തിലൂടെയാണ് ഇന്ത്യയുടെ എ ഐ സംരംഭങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി മിക്ക എ ഐ സാങ്കേതിക വിദ്യകൾക്കും ശക്തി പകരുന്ന പതിനായിരത്തിലധികം ഗ്രാഫിക് പ്രോസസിംഗ് യൂണിറ്റുകൾ സുരക്ഷിതമാക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയിൽ ഒരു വൻ ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന് ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൂർണ്ണ പിന്തുണയോടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ്. അദ്ദേഹത്തിന്റെ ഈ സമാനതകളില്ലാത്ത പ്രവർത്തനത്തിന് ലഭിച്ച അംഗീകാരമാണ് ഇപ്പോൾ Timemagazine തെരഞ്ഞെടുപ്പോടെ ലഭിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് രാജ്യത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോത്സാഹിപ്പിക്കുന്നതിനും സാധ്യതകളെ വിനിയോഗിക്കാനും ലക്ഷ്യമിടുന്ന ഇന്ത്യ എ ഐ മിഷന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. നിർമ്മിത ബുദ്ധി നിർമ്മാണ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുക, ഇന്ത്യക്കായി നിർമ്മിത ബുദ്ധി പ്രവർത്തിപ്പിക്കുക, ഡേറ്റയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, തദ്ദേശീയ എ ഐ സംവിധാനം വികസിപ്പിക്കുക, സ്റ്റാർട്ടപ്പുകൾക്ക് ധനസഹായം തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷ്യം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.